ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ദേ നമ്മളെ സുന്ദരന്മാർ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇന്ന് ദേ ഇന്ന് ചിരിയും കളിയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഭയങ്കര സന്തോഷമാണ്, ഇത് ഭയങ്കര ഹാപ്പിയാണ് കണ്ടോ. പക്ഷെ എന്റെ മുറ്റമൊന്ന് നോക്കിയേ, രാവിലെ വൃത്തിയാക്കിയിട്ട മുറ്റം കിളച്ച് മറിച്ച് എന്റെ ചെടിയൊക്കെ കളഞ്ഞ്. ദേ ഇതിപ്പം നമ്മൾ ന്യൂ ഇയറിന് ആദ്യമായിട്ട് നടുന്ന ചെടിയാണ്. ഞാനിത് നേരത്തെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഈ ചെടി വളരുന്നതനുസരിച്ച് നമ്മളും ഇമ്പ്രൂവ് ആകും ഓരോ ദിവസവും. അപ്പം ദേ നട്ട് ഹാപ്പിയായി. അടുക്കളയിൽ ചെന്നപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അതിനകത്തുള്ള വെള്ളം മൊത്തം നിറഞ്ഞു പോയി. അടുപ്പത് മൊത്തം വെള്ളമായി, അടുപ്പിൽ വെള്ളമായി. ന്യൂ ഇയർ ആണേ. താഴത്ത് മൊത്തം വെള്ളമായി. പിന്നെ തുടച്ച് വൃത്തിയാക്കി. നല്ല രസമായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. സ്വിമ്മിങ് പൂൾ പോലെ ആയിരുന്നു. അപ്പോൾ ശർമ്മക്കുട്ടൻ താമസിച്ചാണ് എഴുന്നേറ്റത്. മരുന്നൊക്കെ കഴിച്ചിട്ട് കിടക്കുന്നതല്ലേ. ഞങ്ങൾ ലേറ്റായാണ് ഇന്നലെ കിടക്കുകയും ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ.